Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ആലിയ കട്ടിൽ വരുന്നതാണ്. ഫുൾ ഫ്ലയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഗൗണ്. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ ഓഫർ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെറും 695 ആണ് ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL sizes ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു മോഡലാണ് വരുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഷെയ്ഡൊക്കെ നല്ല സൂപ്പർ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്. നമ്മളെപ്പോഴും ഇടുന്നേക്കാളും ഒരു വെറൈറ്റി സ്റ്റൈല്. പിന്നെ ഈ ഒരു ഷെയ്ഡാണെങ്കിലും അതെ, ഇട്ട് കഴിഞ്ഞാലൊരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫാബ്രിക് ഒരു രക്ഷയില്ല, സൂപ്പർ ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഓഫർ കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് കാണിക്കുന്നതിനെല്ലാം 3 പീസ് സെറ്റുകൾ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള കളക്ഷൻസ്. വെറും 899 ഉള്ള പ്രൈസ്. അപ്പോൾ 899 കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണിക്കുന്ന നല്ല അടിപൊളി 3 പീസ് സെറ്റുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്ക് 899-ലുള്ള കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിന്റെ ഫുള്ളായിട്ട് ബീഡ്സ് വർക്കാണ് കേട്ടോ. ആന്റിക് ഡിസൈൻസ് ആണ് ഫുള്ളായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷുഗർ ബീഡ്സും പേളും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് യോക്കിൽ കവർ ചെയ്ത് പോയിട്ടുള്ളത്. അത് നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇത്രയും ഹെവി പാറ്റേണിലുള്ള വർക്കിലുള്ള ഈ ഒരു ഐറ്റം വെറും 899 ഉള്ള ഇപ്പോൾ പ്രൈസ്. സൂപ്പർ കളക്ഷനാണ്. പേളിന്റെ നല്ല ഭംഗിയിലുള്ള മോഡൽസാണ് താഴോട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള കുഞ്ഞു ബുട്ടിക് ഡിസൈൻ ആയിട്ടും വരുന്നുണ്ട്. ഈ ഒരു ഷുഗർ ബീഡ്സിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ബോട്ടം ആൻഡ് ദുപ്പട്ട. അതൊക്കെ ഒരു നല്ലൊരു ഷെയ്ഡും കൂടിയിട്ടാണ്. ബ്ലൂവിൽ തന്നെ നല്ലൊരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡ് വിത്ത് സ്കാലപ്പിങ്ങോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. രണ്ട് സൈഡ് സ്കാലപ്പിങ്ങും പിന്നെ ഫുള്ളായിട്ടും ബുട്ടിക് ഡിസൈൻസും കൂടിയിട്ട് വരുന്നുണ്ട്. അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലുള്ള സ്കാലപ്പിങ് കേട്ടോ. ഇതുപോലെ നല്ലൊരു സെറിയിലാണ് ഫുള്ള് സ്കാലപ്പിങ്ങും കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. സെറി ആൻഡ് സീക്വൻസിൽ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ഫസ്റ്റ് ഷെയ്ഡ്. ഇതാണ് വന്നിട്ടുള്ള ഷെയ്ഡ്. നല്ലൊരു അടിപൊളി കളക്ഷൻ. വെറും 899 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് 899 പ്രൈസിൽ തന്നെ വന്നിട്ടുള്ള കോട്ടന്റെ 3 പീസ് സെറ്റാണ്. ഇതൊക്കെ നല്ല 1490 പ്രൈസ് ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. മീഡിയം ആൻഡ് ലാർജ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിലൊക്കെ നോക്കിയാൽ നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഹെവി ആയിട്ട് വരുന്ന സീക്വൻസിന്റെ ഒരു വർക്ക് വരുന്നുണ്ട്. വിത്ത് ബോട്ടം. ബോട്ടത്തിന്റെ താഴേക്ക് നല്ലൊരു അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ. വിത്ത് ദുപ്പട്ട. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ട് തന്നെയാണ് ദുപ്പട്ടയും കവർ ചെയ്ത് പോയിട്ടുള്ളത്. കണ്ടോ, ഇത്രയും വിത്ത് ലെങ്ത് വരുന്നുണ്ട്. അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. മീഡിയം ലാർജ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
സൂപ്പർ ഐറ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനിൽ കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഈ ഒരു zari sequins and French knot mix ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഹെവി ആയിട്ട് തന്നെയാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊരു വന്നിട്ടുള്ളത് ചിനോൺ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു സ്പ്രെഡഡ് ആയിട്ട് ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. വിത്ത് ബോട്ടം വരുന്നുണ്ട്. സെയിം ടോണിൽ തന്നെ same chinon silk fabric and dupatta. നല്ല സീക്വൻസിന്റെ വർക്കാണ് ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് പോയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ട് ഇത് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 899 ആണ്. ഇത്രയും അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ടയൊക്കെ കൂടിയിട്ട് കേട്ടോ. ഇപ്പോൾ വരുന്നതാണ്. അത് നമ്മൾ കുറഞ്ഞ പ്രൈസിന് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ പ്രൈസ് മുൻപുണ്ടായിരുന്നത് 1650 ആണ്. പക്ഷേ ഇത്ര കുറഞ്ഞ പ്രൈസിനാണ്. ഇതിൽ കണ്ടോ, ഈ ദുപ്പട്ടൊക്കെ ഫുള്ളായിട്ടും കുഞ്ഞു കുഞ്ഞു സീക്വൻസിൻ്റെ വർക്കും അതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ സീക്വൻസ് സെയിം ആയിട്ട് തന്നെ സ്പ്രെഡ് ചെയ്തിട്ടും വീവിങ് ഡിസൈൻസ് ആയിട്ടും ഈ ഒരു സീക്വൻസിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ കളക്ഷനാണ് ഇതൊക്കെ. വെറും 899 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL. Next വരുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ്. ഫ്ലെയർ ഗൗൺ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് 1650 ആയിരുന്നു. കണ്ടോ, ഇത്രയും യോക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ് കേട്ടോ. അത് 1650-ൻ്റെ ഐറ്റാണ്. ഫുൾ ഫ്ലെയർ ആണ്. ഫാബ്രിക് ആണെങ്കിൽ നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടെയാണ് വന്നിട്ടുള്ളത്. With bottom and dupatta three പീസാണ്. പക്ഷെ നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ദുപ്പട്ട നോക്കിയാൽ ഹെവി ആയിട്ടാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഉള്ളിലും സ്പ്രെഡ് ചെയ്ത വർക്ക് വരുന്നുണ്ട്. വെറും 999 ഉള്ളൂ പ്രൈസ്. അടിപൊളി ഒരു ഐറ്റം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സലിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ആൻറ്റിക് ഡിസൈൻ മിക്സ് ചെയ്തിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കിൽ ഒരു വീനെക്ക് പാറ്റേണോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഷുഗർ ബീഡ്സ്, പേൾസ് എല്ലാം മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിലും ഇതേപോലെ തന്നെ ബീഡ്സിൻ്റെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ബുട്ടിക് ഡിസൈൻ ആയിട്ടും വന്നിട്ടുണ്ട്. ഫ്ലെയർ ആണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സലിൽ ഫുൾ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയാണ് വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത് ആയിട്ട് കിടക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയും ലെങ്ത് വരുന്നുണ്ട്. അടിപൊളിയാണ്. വെറും 899 ഉള്ളൂ പ്രൈസ്. ഇതിൻ്റെ ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ അത് രണ്ട് സൈഡ് സ്കാലപ്പിംഗ് ഫിനിഷിങ്ങോട് കൂടിയിട്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫാബ്രിക്കിലും കൂടിയാണ് ഇത്രയും സൂപ്പർ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തും വരുന്നുണ്ട്. ഫാബ്രിക് ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടും ചെയ്യും. ഈ ഒരു പ്രൈസിനോ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ ഇത്രയും സൂപ്പർ ഐറ്റം. വെറും 899-ൽ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഐറ്റം ആണ് ഇത് വന്നിട്ടുള്ളത്. മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിൽ ഇട്ട് നല്ലൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ആണെങ്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. യോക്കിൽ നല്ല മിറർ വർക്ക് സ്പ്രെഡ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. സൂപ്പർ ഡിസൈനോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് ആണെങ്കിൽ 46 to 47 ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ബോട്ടം ആൻഡ് ദുപ്പട്ട. ദുപ്പട്ടയൊക്കെ നല്ല ഹെവി ആയിട്ട് വരുന്ന വീവിങ് ഡിസൈനിൽ സീക്വൻസ് മിക്സ് ചെയ്തിട്ട് കേട്ടോ. നല്ലൊരു ബോർഡർ വർക്ക് വരുന്നുണ്ട്. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ദുപ്പട്ടയും കൂടിയിട്ട് കണ്ടോ. ഇത്രയും സൂപ്പർ കളക്ഷനാണ്. 899 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്.
ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. ടോപ്പിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 600 ആണ്. അടിപൊളി ഒരു ഐറ്റത്തിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഫാബ്രിക്കും കൂടിയാണ്. സ്ലീവൊക്കെ നല്ലൊരു മോഡേൺ സ്ലീവായിട്ട് വരുന്നത്. സ്മോൾ മീഡിയം സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 899-ൽ ഇപ്പോൾ വരുന്ന ഒരു അടിപൊളി കോഡ് സെറ്റാണ്. XXL sizes വരെ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈനോട് കൂടിയിട്ട് കേട്ടോ. കണ്ടോ, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ സ്ലീവൊക്കെ നോക്കി നല്ല പഫിങ്ങും അതുപോലെ തന്നെ താഴേക്ക് ഈ ഒരു മോഡലും കൂടിയേ വരുന്നുണ്ട്. ഇതിൽ XXL sizes വരെ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. വെറും 899-ഓളം ഇപ്പോൾ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. രണ്ട് നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സുകൾ തന്നെയാണ്. ബോട്ടം ഇതാണ് കേട്ടോ second shade. Up to XXL sizes വരെയുണ്ട്. വെറും 899 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഫുള്ളായിട്ട് സീക്വൻസിൽ കവർ ചെയ്ത് പോയിട്ടുള്ള ഒരു നെക്ക് പോർഷനോട് കൂടിയിട്ടുള്ള വരുന്ന ഐറ്റം. ചിനോൺ സിൽക്കാണ് ഫാബ്രിക്. സ്പ്രെഡഡ് ആയിട്ട് ബുട്ടിക് ഡിസൈൻ സ്പ്രെഡഡ് ആയിട്ടും വന്നിട്ടുണ്ട്. നല്ല ബ്ലാക്കിൽ വരുന്ന സ്റ്റോൺസ് ആണ് കേട്ടോ ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഓഫ് വൈറ്റിൽ നല്ല ബ്ലാക്ക് വരുമ്പോൾ അതിൻ്റെതായ ഒരു ഭംഗി വേറെ തന്നെയാണ്. പിന്നെ ഇതുപോലെ തന്നെ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് മൾട്ടി ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. വിത്ത് ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു സെയിം ടോൺ തന്നെയാണ് ഇതിൻ്റെ ബോട്ടത്തിന്റെ താഴേക്ക് ഈ ഒരു ഡിസൈനിൽ വരുന്ന ഒരു പോർഷൻ കവർ ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല വിത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ട് തന്നെ സൈഡിലെ ഹാങ്ങിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ദുപ്പട്ട കോൺട്രാസ്റ്റ് ഐറ്റവും ആണ്. വെറും 899 ഉള്ള price. Large XL XXL size, medium large XL and XXL sizes ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എടുത്ത് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു 2 പീസ് ഐറ്റം ആണ്. ഇത് പ്യുവർ കോട്ടണിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പറായിട്ടാണ്. സൈഡിൽ ഇതുപോലെയുള്ള ഒരു നല്ല ഭംഗിയിലുള്ള ഒരു മോഡലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ നല്ല ഗോട്ട ലേസിലെ ഒരു പാനലിങ്ങും കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പ്യുവർ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് പ്യുവർ കോട്ടൺ. ഇതിൽ ഓഫറും വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടമൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താ ഭംഗിയെന്ന് അറിയോ? താഴേക്കുള്ള ബോട്ടത്തിൻ്റെ ഡിസൈനൊക്കെ നോക്കിയാൽ നല്ല ഹെവി ഡിസൈനാണ്. ഇതുപോലെയുള്ള ബോട്ടമൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും വരാറുള്ളൂ കേട്ടോ. കാരണം നല്ല ഭംഗിയുള്ളൊരു ബോട്ടം കൂടിയിട്ട് വരുന്നുണ്ട്. സൂപ്പറാണ്. മീഡിയം ആൻഡ് ലാർജ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളി ഓഫർ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.